ഹലോ, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്നിവിടെ ചെയ്യാൻ പോകുന്നത്, നമ്മളെല്ലാവരും ഗൂഗിൾ യൂസ് ചെയ്യുന്നതാണല്ലോ. ബ്രൗസിങ് ഗൂഗിളിലൂടെയാണ് എല്ലാ ആളുകളും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബ്രൗസ് ചെയ്യുമ്പോൾ എല്ലാ ഡാറ്റാസും നമ്മൾ സെക്യൂർ ആണോ അത് അല്ലയോ എന്ന്, അതായത് നമ്മൾ പിന്നെ നമ്മളെ ഡാറ്റാസ് ചിലപ്പോൾ ലീക്ക് ചെയ്ത് പോകാനും ഹാക്ക് ചെയ്ത് എടുക്കാനൊക്കെ ഈ ഗൂഗിളിൻ്റെ ക്രോമിൽ ബ്രൗസർ നമ്മൾ ചെയ്യുന്നല്ലോ. അപ്പോൾ അതിൽ കുറച്ച് സെറ്റിങ്സ് ഉണ്ട്. ആ സെറ്റിങ്സ് കറക്റ്റ് ആണോ എന്നുള്ളത് പിന്നെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അത് കറക്റ്റ് അല്ലാത്ത സെറ്റിങ്സ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഗൂഗിളിൽ പോയിട്ട് ആ സെറ്റിങ്സ് ഒന്ന് മാറ്റി കൊടുക്കുക. ഇത്രേ ചെയ്യേണ്ടുള്ളൂ. അപ്പോൾ ഈ വീഡിയോ പിന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനലായിട്ടുള്ള യൂട്യൂബ് ഉണ്ട്, അതേപോലെ ഫേസ്ബുക്ക് ഉണ്ട്, ഇൻസ്റ്റാഗ്രാം ഉണ്ട്. അതിലൊക്കെ ജാബിർ വണ്ടൂരാണ് എൻ്റെ പേര്. അപ്പോൾ അറിയാത്ത ആളുകൾക്കായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ പിന്നെ ഗൂഗിൾ ഉണ്ട്, ഗൂഗിൾ ഓപ്പൺ ചെയ്യുക. ഗൂഗിൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇൻ്റർഫേസ് ഇങ്ങനെയല്ലേ വരിക. അപ്പോൾ ഇതിൽ ഇവിടെ ലാസ്റ്റ് ഒരു 3 ഡോട്ട് ഉണ്ടല്ലോ, ഇതിൽ തൊടുക. ഇതിൽ തൊട്ടിട്ട് അടിയിലേക്ക് സ്ക്രോൾ ചെയ്ത് പോകുമ്പോൾ സെറ്റിങ്സ് ഉണ്ട്. സെറ്റിങ്സിൽ നോക്കിയിട്ട് ശേഷം നമ്മൾ എന്ത് ചെയ്യുക, പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നുള്ള സെറ്റിങ്സ് ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സേഫ് ബ്രൗസിങ് എന്നുള്ള ഒരു സംഭവമുണ്ട് ഓപ്ഷൻ സെക്യൂരിറ്റിയിൽ. അപ്പോൾ എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ is on എന്നാണ് ഇതിൽ. ഇത് ഓൾറെഡി ക്ലിയർ തന്നെയാണ്, കറക്റ്റ്. ഇതിൽ നിൽക്കണം എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ എന്നല്ലേ, അത് ഇതാണ്. അപ്പോൾ അത് ക്ലിയറാണ്. അപ്പോൾ വീണ്ടും ബാക്കിൽ വന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക, യൂസ് സെക്യൂർ DNS എന്നുള്ളൊരു സംഭവമുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ചൂസ് അനദർ പ്രൊവൈഡർ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ കോസ്റ്റം എന്നുള്ള ഇവിടെ ഉണ്ട് ഒരു ആരോ മാർക്ക്, ഇതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ ക്ലൗഡ് ഫയൽ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. വീണ്ടും ബാക്കിൽ വരിക, ആക്സസ് പേയ്മെൻറ്റ് മെത്തേഡ് എന്നുള്ള പിന്നെ അത് ഓപ്പൺ ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ ബ്രൗസിങ് സേഫായി. ഈ പേയ്മെൻറ്റ് മെത്തേഡ് നമ്മൾ നോക്കണം, അത് ഓണായി കിടക്കുന്നുണ്ട് എങ്കിൽ അത് ഓഫ് ചെയ്യുക. ഓക്കെ, ഇങ്ങനെ നമ്മൾ ഓരോരോ സംഭവങ്ങൾ പിന്നെ ഗൂഗിളിൽ നമുക്ക് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ്. പേയ്മെൻറ്റ് മെത്തേഡ് ജസ്റ്റ് ചെക്ക് ചെയ്യുക. അപ്പോൾ സേവ് കോഡ് ചെക്ക്. ഈ പേയ്മെൻറ്റ് മെത്തേഡൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മൾ നോക്കിയിട്ട് പേയ്മെൻറ്റ് മെത്തേഡിൻ്റെ സംഭവങ്ങൾ നമുക്ക് എന്ത് ചെയ്യുക, ഓഫ് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നന്നാകുക. വെരിഫൈ ചെയ്തിട്ട് നമ്മൾ പേയ്മെൻറ്റ് മെത്തേഡ് എന്നുള്ളത് ഓഫ് ചെയ്യുക. ഇങ്ങനെ നമ്മൾ ഓരോരോ സേഫ്റ്റി ചെക്ക് ഓരോന്നും നമുക്ക് ഇത് ചെക്ക് ചെയ്യാൻ പറ്റുന്നതാണ് ഗൂഗിളിൽ. അപ്പോൾ എല്ലാ ആളുകളും ഈ ഗൂഗിളിൻ്റെ സെറ്റിങ്സ് നോക്കിയിട്ട് ഇതിൻ്റെ പിന്നെ ഇത് ചെക്ക് ചെയ്യുന്നത് നന്നായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിലെല്ലാ സെറ്റിങ്സും ഉണ്ട്. പ്രൈവസിയിൽ മാക്സിമം പ്രൈവസിയിൽ ചെക്ക് ചെയ്യാൻ നോക്കുക. പേയ്മെൻറ്റ് മെത്തേഡ്, പിന്നെ എൻഹാൻസ്ഡ് ബ്രൗസിംഗ് എന്നുള്ള ആ സംഭവം ഒന്നും കൂടി പറയാം. ഈ സെറ്റിങ്സിൽ പോവാം, നോക്കുക, പ്രൈവസി ആൻഡ് സെക്യൂരിറ്റിയിൽ നോക്കുക. അതിൽ നമ്മളെ സെക്യൂരിറ്റിയിൽ സേഫ് ബ്രൗസിംഗ് എന്നുള്ള ഓപ്ഷനിൽ എൻഹാൻസ്ഡ് പ്രൊട്ടക്ഷൻ ഇതാണ് റെഡി ആയിട്ടുള്ളത്. എന്നതിന് ശേഷം ഇതിൽ ക്ലൗഡ് ഫയലായിട്ട് കൊടുക്കുക. ഓക്കെ, വീണ്ടും നമ്മൾ പേയ്മെൻറ്റ് മെത്തേഡ് ഓഫ് ചെയ്യുക. ഓണായിട്ട് ആയിരുന്നു ഇതിൽ കടന്നിരുന്നത്. അപ്പോൾ ഈ വീഡിയോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ പിന്നെ ഗൂഗിളിൽ നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതിൻ്റെ യൂട്യൂബ് ചാനലിലാണെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിലാണെങ്കിൽ എൻ്റെ പേജ് ഫോളോ അപ്പ് ചെയ്യുക. ഇൻസ്റ്റാഗ്രാമിലുണ്ട് ജാബിർ വണ്ടൂർ. ഓക്കെ, അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ thank you.